തെരഞ്ഞെടുപ്പ് ചൂടിൽ അബുദാബി. അബുദാബി India social centre തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. ഇന്ന് രാത്രി എട്ട് മുപ്പതിന് ചേരുന്ന ജനറൽ ബോഡി യോഗത്തിന് ശേഷം രാത്രി പത്ത് മണിക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുക.
യു എ ഇയുടെ സാമൂഹ്യകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നടക്കുക. തുടർന്ന് ഒന്നര മണിക്കൂറിന് ശേഷം ഫലപ്രഖ്യാപനവും ഉണ്ടാകും. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി വോട്ടവകാശമുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് അംഗങ്ങളാണ് I S സിയിൽ ഉള്ളതെങ്കിലും ഇക്കുറി മത്സരിക്കുന്നവരിലേറെയും മലയാളികളാണ്. പ്രധാന ഭാരവാഹി സ്ഥാനത്തേക്കെല്ലാം വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, വിനോദ വിഭാഗം സെക്രട്ടറി എന്നീ സ്ഥാനങ്ങളിലേക്ക് മൂന്ന് പേർ വീതം മത്സരിക്കുന്നുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് I S C മുൻ പ്രസിഡന്റുമാരായിരുന്ന എം കെ രവിമേനോനും ഡി നടരാജനും വൈസ് പ്രസിഡന്റായിരുന്ന പി എസ് ജേക്കബുമാണ് മത്സരിക്കുന്നത്. ഇന്ത്യക്കാരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പൂർണ്ണമായ ഇടപെടലുകൾ നടത്തുന്ന ഏറ്റവും വലിയ സാംസ്കാരിക കേന്ദ്രമായതുകൊണ്ട് തന്നെ ഭരണ നേതൃസ്ഥാനത്തേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് വാശിയേറും. അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ മാർച്ച് ഇരുപതിനാണ് തെരഞ്ഞെടുപ്പ്. കേരള സോഷ്യൽ സെന്ററിന്റെയും മലയാളി സമാജത്തിന്റെയും തെരഞ്ഞെടുപ്പ് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് നടക്കുക. Sameer Kallara, N T V, Abu Dhabi.